ഏതാനും വർഷങ്ങൾക്ക് മുൻപ് asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു വാനമ്പാടി. ഈ ഒരൊറ്റ പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ നടനാണ് സായി കിരൺ. ഇദ്ദേഹത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. വർഷങ്ങൾക്ക് മുൻപ് asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന വാനമ്പാടി എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ നടനാണ് സായി കിരൺ. ഇദ്ദേഹത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇപ്പോൾ ഇതാ നടൻ സായി കിരണിന്റെ വിവാഹ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നടന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. serial പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടി ശ്രാവന്തിയാണ് വധു. തെലുങ്ക് സീരിയലിലൂടെയാണ് ശ്രാവന്തി ശ്രദ്ധ നേടിയത്. നീയും ഞാനും ചേരുമ്പോൾ എന്ന ക്യാപ്ഷനുമായിട്ടാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. തെലുങ്ക് സിനിമകളിലും സീരിയലുകളിലും സജീവമായ നടൻ വാനമ്പാടിയിലെ മോഹൻകുമാർ എന്ന ഒരൊറ്റ കഥാപാത്രത്തിലൂടെയാണ് ശ്രദ്ധ നേടിയത്. ചിപ്പി രഞ്ജിത്തായിരുന്നു പരമ്പരയിലെ നായികയും. മോഹൻകുമാറിന്റെയും ചിപ്പിയുടെയും കോംബോ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഈ സീരിയലിന്റെ പ്രേക്ഷകർ തന്നെയായിരുന്നു മലയാളികൾ. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് ഈ പരമ്പര അവസാനിക്കുകയും ചെയ്തു. അഭിനയത്തിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും അദ്ദേഹം സജീവമാണ്. താരം തന്റെ റീല് വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. കോമിക് റീലുകളും പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ ഇദ്ദേഹം പങ്കുവെക്കാറുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന പോസ്റ്റ് ആരാധകർക്കായി പങ്കുവച്ചപ്പോൾ ഇതും അത്തരത്തിലുള്ളൊരു കോമഡി ആയിരിക്കും എന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ ഒട്ടും വൈകാതെ സത്യമാണ് എന്ന് ആരാധകർ തിരിച്ചറിയുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയായിരുന്നു വാനമ്പാടി. ആയിരത്തി പതിനഞ്ച് എപ്പിസോഡുകൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് വാനമ്പാടി എന്ന സൂപ്പർ ഹിറ്റ് പരമ്പര അവസാനിച്ചത്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു പരമ്പര അവസാനിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് പരമ്പര സംപ്രേഷണം ചെയ്തും തുടങ്ങിയത്. സായി കിരൺ ആയിരുന്നു വാനമ്പാടി പരമ്പരയിലെ പ്രധാന നായകൻ. മോഹൻകുമാർ എന്ന കഥാപാത്രത്തെ ആയിരുന്നു സായി കഥയിൽ അവതരിപ്പിച്ചത്. ചിപ്പിയായിരുന്നു നായിക. എന്നാൽ വിധിയുടെ വിളയാട്ടം കൊണ്ട് മോഹൻകുമാറിനും നന്ദിനിക്കും ജീവിതത്തിൽ ഒന്നിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇരുവർക്കും കൂടെ അനുമോൾ എന്ന ഒരു മകളുണ്ടായിരുന്നു. മോഹൻകുമാറിന്റെ ഭാര്യയായിട്ടാണ് സുചിത്ര നായർ വേഷമിട്ടത്. പത്മിനി എന്ന കഥാപാത്രത്തെയാണ് സുചിത്ര പരമ്പരയിൽ അവതരിപ്പിച്ചത്. മോഹൻകുമാർ എന്നറിയപ്പെടുന്ന സായി കിരൺ വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും.